നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആബ്സല്യൂട്ട്ലി Cristiano Ronaldo നമ്മെ വിസ്മയിപ്പിക്കുകയാണ്. മാസ്മരികം Cristiano എന്ന് തന്നെ പറയണം. മുപ്പത്തി ഒമ്പത് വയസ്സിലാണ് ഈ പ്രകടനം. സൗദി അറേബ്യൻ പ്രോ ലീഗിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ഗോളുകൾ ഒറ്റ സീസണിൽ അടിച്ചു കയറ്റിയതിന്റെ റെക്കോർഡ് അദ്ദേഹം നേടിയിരിക്കുന്നു. ആ റെക്കോർഡിട്ട ഗോളിന്റെ സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു ആവേശം കാണണമായിരുന്നു. അതാണ് Cristiano യെ വ്യത്യസ്തനാക്കുന്ന ആ ഒരു പാഷൻ. ഈ നാൽപ്പത് വയസ്സോട് അടുക്കുമ്പോഴും അദ്ദേഹത്തിന്റെ കളിയോടുള്ള പാഷൻ അത് വല്ലാത്തതാണ്. ഇത് വളരെ എളുപ്പമാണ്, ലീഗ് അതല്ലേ എന്നൊക്കെ പറയാൻ ആളുകളുണ്ടാവും. അവരോട് ചോദിക്കാനുള്ളത്, മുപ്പത്തിയെട്ടിലും മുപ്പത്തി ഒമ്പതിലുമൊക്കെ ഇങ്ങനെ ലീഗുകളിൽ ഗോളടിച്ച് ആ ഒരു ടോപ്പ് സ്കോറർ പട്ടത്തിലേക്ക് പോയ മറ്റൊരാളെ നിങ്ങൾ കാണിച്ചു തരൂ. കൺസിസ്റ്റന്റ് ആയിട്ട് ഇങ്ങനെ ഗോളടിച്ചു പോവുക. കഴിഞ്ഞ വർഷം ഏറ്റവും അധികം ഗോളുകൾ നേടിയതിന്റെ മറഡോണ അവാർഡ് അദ്ദേഹത്തിനായിരുന്നു എന്ന കാര്യവും മറക്കേണ്ട. മുപ്പത്തിയൊമ്പത് വയസ്സായതിനു ശേഷം അദ്ദേഹം ഇപ്പൊ ഈ സീസണിൽ ഇരുപത് ഗോളുകൾ അടിച്ചു കഴിഞ്ഞു എന്നതും മറക്കേണ്ട. പലരും മുപ്പത്തിമൂന്ന് വയസ്സിന് ശേഷം സ്വന്തം ടീമിന്റെ പോലും ടോപ്പ് സ്കോറർമാരാവാൻ ബുദ്ധിമുട്ടുന്നത് നമ്മൾ കാണാറുണ്ട്. അങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാ താരങ്ങളും. കാരണം ഒരു പ്രായം കഴിയുമ്പോൾ ഒരു സ്ലോ ഡൗൺ ആവും. Cristiano അങ്ങനെയല്ല എന്നുള്ളതാണ് വ്യത്യസ്തമായിട്ടുള്ള കാര്യം. എന്തായാലും Cristiano Ronaldo പൊളിച്ചടുക്കിയ മത്സരമാണ് കടന്നുപോയത്. അൽ ഇത്തിഹാദിനെ നാല് രണ്ടിന് അൽ നസർ പരാജയപ്പെടുത്തുന്ന ഇരട്ട ഗോളുകൾ അദ്ദേഹത്തിന്റെ വകയായിരുന്നു. ആ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ പ്രകടനത്തിന്റെ കണക്കിലേക്ക് നമ്മളൊന്ന് പോവുകയാണെങ്കിൽ എഴുപത്തിനാല് മിനിറ്റാണ് അദ്ദേഹം കളിച്ചത്. രണ്ട് ഗോളുകൾ അദ്ദേഹത്തിന്റെ വകയുണ്ടായിരുന്നു. മൂന്ന് ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ, രണ്ട് ഓഫ് ടാർഗറ്റ് ഷോട്ടുകൾ, ഒരു ഷോട്ട് ബ്ലോക്ക് ചെയ്യപ്പെട്ടു. അദ്ദേഹം ഇരുപത്തിയഞ്ച് ടച്ചുകൾ നടത്തി. പതിനാല് പാസുകളിൽ ഒമ്പതെണ്ണം ആക്യുറേറ്റ്, അറുപത്തി അറുപത്തിനാല് ശതമാനമായിരുന്നു passing passing accuracy. Ground duels മൂന്നെണ്ണം, മൂന്നും അദ്ദേഹം വിൻ ചെയ്യുകയുണ്ടായി. ഏരിയൽ ഡ്യുവൽസ് മൂന്നെണ്ണം, അതിൽ ഒന്ന് വിൻ ചെയ്യുകയുണ്ടായി. അങ്ങനെ മികച്ച പ്രകടനം തന്നെയാണ് ഡിസിസീവ് ആയിട്ടുള്ള മൊമെന്റുകളിൽ അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വക ഇരട്ട ഗോളുകൾ. ഏതായാലും അൽ നസറിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസൺ അവർ രണ്ടാം സ്ഥാനം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. പക്ഷേ എൺപത്തിരണ്ട് പോയിന്റുകൾ അവർ നേടിയിട്ടുണ്ടായിരുന്നു. അവരുടെ കോച്ച് പറഞ്ഞ പോലെ ഇത് വലിയ കണക്കുകൾ തന്നെയാണ്, എൺപത്തിരണ്ട് പോയിന്റുകളും അതുപോലെ നൂറ് ഗോളുകളും എന്നൊക്കെ പറയുമ്പോൾ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി കിരീടത്തിലേക്ക് എത്താൻ പറ്റാത്തതിന്റെ നിരാശയുണ്ട്. ഇനി വരുന്ന മത്സരം അത് കിങ്സ് കപ്പിന്റെ ഫൈനലാണ് വെള്ളിയാഴ്ച. അന്ന് കിരീടം തന്നെയാണ് ലക്ഷ്യമെന്ന് Cristiano യും പറയുന്നു, ലൂയിസ് കാസ്ട്രോയും പറയുന്നു. അപ്പം അൽ ഹിലാലുമായിട്ടൊരു കിടിലൻ പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.